ഞാൻ നോക്കി ചേച്ചാ പത്തുവാ എത്തണേ ഞാൻ
കുടിച്ചോണ്ട്
ചൂടുണ്ടേ?
എന്നാ
ചൂടൊന്നുമില്ല, ചെറിയ ചൂടല്ലേ. ഷീയൊക്കെ കുടിച്ചില്ലപ്പോ?
അതല്ല ക്ലാസ്.
ക്ലാസ് തീരെ ചൂടില്ല. വേഗം കുടിച്ചോളൂ.
ഞാൻ നോക്ക്.
ഇതിന് വേണ്ട കൊണ്ടാ.
ഷീം ഷസീം മദ്രസ് പോവാൻ നിക്ക.
ഷീനും സസി മദർസൊക്കെ പോവാണ്. ഷിയെന്ന് ചെരുപ്പ് ഇടാതെ പോണ്ടേ.
മദ്രസക്ക്
മോളിയാണ്. പക്ഷെ നമുക്ക് മദർസ അങ്ങനെ ഒഴിവാക്കാൻ പറ്റുമോ?
പറ്റൂല. നാളെ മറ്റന്നാളെ എന്തായാലും ലീവ്.
ലീവാണല്ലേ.
പിന്നെ എന്തിനാണ് വെറുതെ ഒഴിവാക്കണ?
സ്കൂൾക്ക് കഴിയുമൊക്കെ.
പിന്നെ ഉപ്പച്ചിണ്ട് കൊണ്ടോയാക്കാന് കൊണ്ടുവരാന്. എന്ത് സുഖാണ്.
ഇന്ന് പച്ചിക്ക് അൽഫിത്ര ലീവ് ആയതുകൊണ്ട് ഭാഗ്യം.
അല്ല, ഞാൻ വരുമ്പോ പ്രശ്നം തന്നെയാണ്.
ആ, അല്ല ഞാൻ മദ്രസ ലീവാക്കന്നെ വേണ്ടി വരേനി.
സ്കൂളാണ് ഇപ്പൊ എനിക്ക് ആലോചിച്ചിട്ട്.
ഈ സ്കൂളിൽ പിന്നെയും കുഴപ്പമുണ്ടാവൂലേ? കാരണം എന്താ വെച്ചാല് എനിക്ക് രണ്ടാം തട്ടിലാണ് ക്ലാസ്. പക്ഷേ ഗ്രൗണ്ട്
തൽക്കലം ഇരുന്നാ മതി, പിന്നെ അവിടുന്ന് നേണിച്ചേണ്ട, പോരുമ്പോ നേണിച്ചാ മതി.
ചവിട്ടണിനൊക്കെ പ്രശ്നമില്ലല്ലോ.
ചവിട്ട് നടക്കാൻ കഴിയില്ല, ഈ കാല് വെക്കാൻ കഴിയില്ല.
അപ്പൊ മറ്റേ കാലിങ്ങനെ വെക്കണം, പിന്നെ ഒരട്ടൂടി ഈ കാല് വെക്കുക, പിന്നെ ആ കാലിനെ വെക്കുക, പിന്നെ മറ്റേ പറ്റിച്ചും ചെയ്യാം. അത് നടക്കൂല.
ഉം, നടക്കും.
അങ്ങനെ അങ്ങനെ സ്റ്റെപ്പ് വരികയാണ്. ഈ കാലില്ലേ ചവിട്ടണ മാതിരി കാട്ടുക, പക്ഷെ ചവിട്ടരുത്.
ഇന്ന് തോച്ചപ്പാ ഇന്ന് റിച്ച് ഫാമിലി.
എന്തേ?
കാടമുട്ട,
ഓ, റിച്ച് ഫാമിലിയാ. കാടമുട്ടയും ഹോർലിക്സും കുടിച്ചാല്.
ഹോർലിക്സ്, പിന്നെന്താ രാവിലെ തന്നെ മറ്റേ ഇന്നലെ ബാക്കിയുള്ള gravy, fried rice, വെള്ളിയാഴ്ച സ്പെഷ്യൽ.
gravy, fried rice, വെള്ളി സ്പെഷ്യല് ഉണ്ടാക്കിയത് കുറച്ച് ബാക്കിയായി.
അപ്പൊ പിന്നെ ഇന്ന് കടിന്റെ ആവശ്യമില്ല.
പിന്നെ ഇന്ന് ആശാന് കടി ഉണ്ടാക്കാൻ വയ്യാത്തൊരു സിറ്റുവേഷനും ഉണ്ട്. എന്റെ കയ്യാട്ടിയ അതിപ്പോ പെട്ടെന്നായതാണ്.
പക്ഷെ അത് പിന്നെ വന്നതാണ്, അതുകൊണ്ടൊരു ഭാഗം.
പക്ഷെ ഈ സാധനം ഉള്ളത് കൊണ്ട് കഴിച്ചില്ലായതണ്ട.
അല്ല ഞാനിപ്പോ കുടുങ്ങി.
കയ്യ് കുഞ്ഞുമോളെ കയ്യാകെ സീൻ കോൺട്ര.
എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ട് ഇതിന്.
ഇതിനാർക്കെങ്കിലും വല്ല പരിഹാരം ഉണ്ട്? ഇടയ്ക്കിടയ്ക്ക് ഇതാവും. ആ idea can change your life.
കൈ മാത്രല്ല, മൊത്തത്തിലുണ്ട്.
മുഖമൊക്കെ ഉണ്ട്, നല്ല ഭംഗി കൂടിക്കണ്.
ശാലൊന്നുമല്ല.
എത്താണ് ഇജ്ജ് ഇജ്ജ് ഹോർലിക്സ് തന്നെയാണോ കുടിച്ചത്?
കഴിഞ്ഞാ ഞാൻ എന്താ?
ഒരു സംശയം.
ഉം
ഒരാട്ടം എനിക്ക്.
എന്നാ ഇനി വണ്ടി എടുത്തോളെ.
ഓ, കൊതുവിന്റെ ആറാട്ടം. അതേമാതിരി കൊതുവിന്റെ വഴിക്ക് വരാക്കാൻ എന്തു ചെയ്യണം? ആർക്കും പറ്റുന്നില്ല.
നിങ്ങൾ ഇന്റെ കാലിന്റെ മുമ്പ് മാറുന്നു.
ഓ,
ചെന്നെന്തിരി കത്തിക്കണം. എന്നാ ഞാൻ നടന്നോളെ.
പിന്നെ എപ്പോഴും ഇപ്പച്ചി ശിഖന്റെ കാലിന്മേൽ തട്ടിച്ചു കേട്ടോ. തട്ടിച്ചില്ല.
തട്ടിയിട്ടില്ല, തട്ടാൻ വരും.
ഒരു ദിവസം തട്ടി, ഇന്നലെ തട്ടിച്ചു.
പക്ഷേ ഓർമ്മ ഉണ്ടാവില്ല. അതാ എന്നാ വെച്ച് പോയി നടന്നൂടെ.
ഇപ്പച്ചിക്ക് ഓർമ്മയില്ല.
ഷസന്റെ കയ്യൊക്കെ ഉണ്ടേ? ഉം കുഷ.
ആൾക്കാരില്ല.
എന്നാ സെറ്റായില്ലേ? എന്നാ വേഗം നടക്കേ. ഷിയൊക്കെ പോയി. ഷിയ കേറിയാ?
ശ്രമിക്കാൻ പറ്റുമെങ്കിൽ ശ്രമിച്ചാൽ അതാ നല്ലത്. നല്ല സുഖമാണ്. ആ ആ അതാ അങ്ങനെ കുറച്ചോ.
ട്ടാ ചെരുപ്പിട്ടാ. ആ അങ്ങനെ നടന്നാ മതി, നടക്കാനൊന്നുമില്ല.
എന്നാ പിന്നെ ചവിട്ടുമ്പോ കാലുമ്പോ ചളിയാവില്ല. ഈ മഴയല്ലേ, ചിലപ്പോ എല്ലായിടത്തും ചളി ഉണ്ടാവും. ഞാൻ ശ്രദ്ധ ഇങ്ങനെ ആക്കണ്ട, അത് അത് നീ കൊടുക്കും.
അല്ലാതെ ഓളെന്റെ കാൽമാട്ടും നിൽക്കണ്ട, ഓള് ഇവിടെ ഇരുന്നോളൂ, ഓള് അടുത്തിരുന്നോളൂ. എന്റെ കാല് നീട്ടി വെച്ചു.
ഷിയ ഷിയ അസ്സലാമലൈക്കും.
ഏന്തിക്കാണെ തട്ടു. എന്താ തിന്ന് കണ്ടേ, അടുത്ത പരിപാടി നോക്കട്ടെ. ഫ്രൈഡ് റൈസ് മന്തി വേറെ ലെവലാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ എനിക്ക് ഞാൻ വണ്ടി തരാം. മറ്റേ പൂമുഖവാതിൽക്കൽ മൂന്തകൾ വിൽപ്പിക്കുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ, അങ്ങനെയാണല്ലോ.
ആ, ആ.
പനി മാറിയോ?
ഇല്ല,
കുഴപ്പമില്ല, അങ്ങനെ തന്നെയാണ്.
ചില നേരന്നുള്ളൂ. അത് വേണ്ടാത്ത എന്തേലും കാട്ടലുണ്ടാവും, അതുകൊണ്ടാണ്.
അതെന്തോ മാതിരിയാണ്
ഉം. ഉം.
അതാ തിന്നു.
എന്തായി ഷിയ നേർക്ക് പോയാ?
ചെയ്യാൻ മറ്റേ കോഴി അലുമ കയറിയാണ്ട് കാല് വലിച്ചുകൊണ്ട് പോണു, പാവാണ്. സത്യം പറയാലോ, ആ ഏറ്റു പോയതാ.
ഞാൻ പിന്നെന്താ പറയുക, ഇന്ന് ഒരു ദിവസം വെറുതെ ലീവ് ആക്കണ്ട, ഇവിടെ ഇങ്ങനെ നിക്ക.
അല്ല, ഇന്ന് ഞാൻ അൽഫിത്ര ഇല്ലാത്തോണ്ടേ
അതന്നെ പറഞ്ഞത്. അപ്പൊ ഇനി നടന്ന് വരേണ്ട ആവശ്യമില്ല, നിങ്ങൾ കൊണ്ടുവരാനും പോകും. പിന്നെ ഇപ്പൊ വെറുതെ എന്തിനാ?
ലീവാക്കാത്തന്നല്ലേ. ലീവാക്കിയാല് ആ നേരം കൊണ്ട് രണ്ടു മൂന്നട്ടം ഇവിടെ തട്ടിയിട്ടുണ്ടാവും.
ആ പോയിട്ടെന്നെ, അത് മാത്രല്ല, എന്നും പോയിട്ടെന്നെ എങ്ങനെയൊക്കെയോ ആണ് പോണ്ടത്.
ആ
അപ്പൊ പിന്നെ ലീവും കൂടി ആക്കിയാലേ.
ലീവാക്കിയ പറ്റ കൊടുത്തം വിടും. സ്കൂളാണ് എനിക്ക് എന്താവുന്നുള്ളത്.
ടീച്ചർക്കൊന്ന് വിളിച്ച് പറയാ, ഇങ്ങനെ കാൽമേൽ ഉണ്ട് അല്ലെ.
ആ
അതേമാതിരി ഒന്ന് ഓൽമെന്റ് ഇട്ടിക്കാണ്ടൊന്ന് കെട്ടി കൊടുത്താലോ?
മുറി കെട്ടരുത്.
അല്ല, സ്കൂളിന്ന് സ്കൂളിൽ നിന്ന് തട്ടാതെക്കാനേ കുട്ടികൾക്ക് കെട്ട് കാണുമ്പോ ഒരു ശ്രദ്ധ ഉണ്ടാവും.
എന്നാൽ എൻ്റെ കൈമേല് അങ്ങനല്ല അങ്ങനല്ല, അതിനായി കെട്ടുണ്ടാവുമ്പോ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മുറി വിങ്ങാണ് പൈക്കും.
മുറുക്കാതെ ചെറുതായിട്ട് കെട്ടിയ പോരെ?
പിന്നെ അത് വന്നുകാണ്ട് ആ ശീലം നമ്മളെ കൈമന്ന് എടുക്കൂലേ, ആ അപ്പൊ അത് അതിമ ഒട്ടിയിട്ടുണ്ടാവും.
അല്ല, നിങ്ങൾ പിന്നെ കാത്തിക്കണില്ലേ, ഞാൻ തിന്നട്ടെ.
ഞാന് പറഞ്ഞാല് എനിക്കറിയില്ല, തിന്നാൻ തുടങ്ങിയാല് തീറ്റി നല്ല പരിപാടി നടക്കും.
ഉം.
അതിനിടയിൽ റപ്പായി അടിച്ചണ നല്ല തീറ്റി നടക്കും.
ക-
ഇജ്ജ് എങ്ങനെ ചോറ് കഴിക്കും? ഞാൻ വാരി തരേണ്ടി വരുമോ?
ആ. ഇല്ല, കുറച്ചൊരിതുണ്ട്. ചില സമയം അങ്ങനല്ലല്ലോ, തീരെ അനക്കാൻ കഴിയാത്ത വേദനല്ലേ കാരണം. ഇത് അത്ര വേദന ഇല്ല, ചെറുതായിട്ട് ഇങ്ങനെ ഒരു
എനിക്കൊന്നും മുണ്ടാണ്ടൂടെ അത്രയും ചോറ് കഴിച്ചുമ്പോ?
ഉം.
ഏ ഹേയ്
ഇതെന്താ പറയുക, ഇതേമാതിരത്തെ പാത്രം ഇതൊക്കെ അങ്ങനത്തെ ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുമ്പോഴുള്ള ഒരു കടച്ചിലുള്ളൂ.
ഒക്കെ ശരിയാവും.
കനമുള്ളത് ഇങ്ങനെ പിടിച്ചു.
ഇതന്നെ ഇപ്പൊ മാറാഞ്ഞിട്ടാണ്, മാറിയാ ഭേദാവും.
ഉം. ഞാനെന്തും പറയുന്നില്ല.
ഏ അയേ ഇന്നലല്ലേ തലമേലൊരു കുരു ഉണ്ടായിക്കോണ്ട് ഇവിടെ.
ഉം. ഉം. ഉം.
എനിക്ക് ഇങ്ങനെ തോന്നുന്നു ഇവിടെ വരുന്നുണ്ട്, ഇത് കൊമ്പാണോന്നൊരു സംശയം.
പറയാൻ പറ്റൂല.
ഒറ്റ കൊമ്പ് വരൂലല്ലോ ഇവിടെ. കറക്റ്റ് രണ്ടു ദിവസമായിപ്പോ ഇതിപ്പോ ഇന്നിപ്പോ കൊമ്പുമായി പൊന്തുണ്ടോ സംശയം അടിച്ച്.
ഏതായാലും തിന്നിട്ട് വരട്ടെ, അല്ലാ ഞാൻ അത് ശരിയാവൂല.
അതല്ലേ എന്റെ കയ്യാനായി.
കഴിഞ്ഞോ? കഴിഞ്ഞോ ഓലെ കൊണ്ടുവരാൻ പോവാന്? അബായിസർക്ക് ചെറുതായിട്ട് അങ്ങനെ തോന്നുന്നു. വണ്ടി മുറിച്ച് വണ്ടി മുറിച്ച്.
വണ്ടി വെട്ടി മുറിക്കുക. അതെ, ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട് എന്നോട് വണ്ടീൻ്റെ. നമ്മൾ ചെയ്ത ഓരോ എക്സ്ട്രാ ഫിറ്റിങ് വർക്ക്ഷോപ്പ് ചിലപ്പോൾ ബുദ്ധിമുട്ടായി. അപ്പോൾ അത് റെഡിയാക്കി കൊടുക്കുക. ഇവിടെ ഈ കഷ്ണം ചെയ്യണം, നമ്മൾ വെച്ചതാ.
ഷിയ മദ്രസ് പോയിട്ട് തട്ടിയാ?
പട്ടിയ
തട്ടി.
മുറി തട്ടിയാ? മുറി കെട്ടാൻ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളിട്ടോ. നമ്പർ ഇവിടെ താഴത്ത് കൊടുക്കാം. മുറി കെട്ടാനുള്ളൊരു വിദഗ്ധനാ.
ഇതെത്ര വേദനയാണ് നോടുക്കുന്നത്. എത്താണിത്? അതല്ല പണിയും പണി എന്റെ തള്ളി ഇപ്പൊ റെഡിയല്ല? പാക കുറക്കണോ ലൂസാക്കണോ? ആണിപ്പോ പറയണോ? അപ്പൊ ചെത്തിനോട് വിളിച്ച്
കല്യാണം കിട്ടിയല്ലോ.
അതിന് വിചാരിച്ചിനോട് വിളിച്ച് ഞാൻ വെച്ചിട്ട് മുറുക്കിച്ചാ. ഇപ്പൊ അതാ ചോദിച്ചപ്പോ ഞാൻ കെട്ടിന്റെ മേലെ മുറുക്കിയതാണ്. അതിനും വെറുതെ ഇതിന്റെ എക്സ്പ്രഷൻ കണ്ടപ്പോ എത്താ ചെയ്യാന്റെ കഥ.
ഞാൻ ഒരു അരുവിൽ ഇരുന്നോളേ എന്റെ സ്കൂൾ പോയിക്കാണ്ട് താ.
ചിരിച്ചല്ലേ ചിരിച്ചല്ലേ ചിരിച്ചല്ലേ. പിന്നെ ഞാൻ അഥവാ മുറി വേദന ആയിക്കാണ്ട് പെരി പോരണം തോന്നണേ ഈ ബൈക്ക് വരണ്ട, അവിടെ നിന്നോളെ വൈകുന്നേരം വരണം കേട്ടാ.
ഞാൻ വരും.
എന്നിട്ട് ഇവിടെ ഞാൻ തന്നെ എങ്ങനെ വരുത്തിയതാ ഞാൻ പോവില്ല.
സ്വന്തമായിട്ടൊരു ഹോസ്പിറ്റൽ നിർബന്ധമായിട്ട് തുടങ്ങണം.
ഔ,
ചിരിച്ചല്ലേ ചിരിച്ചല്ലേ.
ഇത് മുറുക്കിയിട്ട് ഇതാവുണ്ട്,
എത്താണ്
എത്താണ് അതുണ്ടാവും.
മേടിച്ചപ്പോ ഇതാവുണ്ട്.
ആ ഓയിൽമെന്റ് അവിടെ നിൽക്കാനാണ് അത് കെട്ടിക്കൊണ്ട് വന്ന പാടന്നെ അത് കഴിച്ചിടണം.
ചവിട്ടണം.
പിന്നെ കുട്ടികൾ തട്ടാതെക്കാനും ഒരു കെട്ടിടം കാണുമ്പോ ഒരു ശ്രദ്ധ ഉണ്ടാകും.
ഔ,
ചവിട്ടിക്ക. ചിരിച്ചരുത്, ചിരിച്ചാ ചവിട്ടെ. ചിരിച്ചിട്ടാണ് എന്റെ പ്രശ്നം. അതാ ചിരിച്ചുമ്പോഴാണ് പ്രശ്നം. ചിരിച്ചുമ്പോഴാണ് കുലുങ്ങണില്ല.
ഔ,
അതാ
ഷസ അത് ഇജ്ജത്തെങ്ങനെ ഇരിക്കണേ?
അതൊക്കെ പേടി.
ബാഗ് എടുത്തോ? ഷസ ഫാത്തിമ
സമയം നോക്കിയാണ് മങ്കിതാളെ.
സമയത്രായി?
തൈലെടുത്തേ ഇത് സ്റ്റോറേജ് റെഡിയാക്കി.
സമയത്രായി നോക്കി. റെഡിയായാ?
ആ
ഏ ഞാൻ അതിൽ സ്റ്റോറേജ് ഫുള്ള് കാണിച്ചപ്പോ. ഷസ ഫാത്തിമക്ക് ഇന്ന് എന്തിന്റെ സോക്കടാ? ഷസ ഫാത്തിമ
ആ സദാ ഇതിലാക്കി മതിയാ.
കുപ്പി അവിടെ ഉണ്ടാ നോക്കി വേണ്ടിട്ടാ. കുപ്പി കളഞ്ഞു വന്നു കണ്ട്.
കുപ്പീന്ന് കിട്ടി വിചാരിച്ചിട്ട് അത് അവിടെ വെച്ച് പോരാൻ നിൽക്കണ്ട.
ഏത്
ഇത്
ഒരു കാര്യത്താനം പറഞ്ഞു.
ഇതെന്റെ ബാഗ് കൂടി കിട്ടും.
ഞാൻ പിടിച്ചേക്കണു. ഇജ്ജ് വയസ്സായിട്ടൊന്നുമില്ലല്ലോ. വയസ്സന്മാരെ സഹായിച്ചല്ലേ, അല്ലാതെ ബാല്യക്കാരെ സഹായിച്ചല്ല.
ചെരുപ്പ് ഇടല എങ്ങനെ തടിച്ചിക്കാലേക്ക്.
സഹായിച്ച് സഹായിച്ച് ഞാൻ വയസ്സന്മാരെ ഓപ്ഷൻ.
തടിച്ചിക്കാലേ.
അതുകൊണ്ടാണ് ഇപ്പൊ ഇതാണ് അതേ കെട്ടുമായി ചെയ്യാൻ നുളവിളിക്കാതെ നിൽക്കുന്നു, നേരത്തെ നുളവിളിച്ച് നിൽക്കുന്നു. എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ഷസ.
ഷസമോൾക്ക് ഇന്ന് പോകാൻ ഒരു മൂടുമില്ല, പക്ഷെ ഇന്ന് പോയല്ലേ പറ്റൂ എന്നതുകൊണ്ട് അവളും പോവുകയാണ്.
ഷസ.
ബൈ ബൈ.
ഇന്ന് ബഷീർ ദിനാണ്.
പശുദീന
ബഷീർ ദിനാണ്.
എന്നാ പൊയ്ക്കോളി.
എന്നാ പോവാ. കേറി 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 കേറി, സമയം നിൽക്കുന്നു.
ഞാൻ ചെരുപ്പിടാൻ ഇറങ്ങിയാ നിങ്ങൾ പറഞ്ഞല്ലേ?
അത് സമയമാണ്. ഇത് ചെരുപ്പ് തന്നെ പോയി. ആ ഉള്ള സെറ്റപ്പ് ആ അരുക്ക് കേറി. ഇനി എല്ലാരും കേറുന്ന മുന്നേ അല്ലെ അതിന്റെ ഓല് തൊട്ടു ഇയാളെ മാതിരി അത് വീണതാണ് ഇവിടെ. അവൻ രണ്ടാമത് ഓണം അറിയില്ല. ഓനെ പോണ്ട. ഇയ്യ പറയാ ഇയ്യ നോളെ കേറി അത് കേറിണ്ടാ.
ഇത് അട്ടിക്കാളെ. ഷസ, ടാറ്റ ഉണ്ടോ?